ആകാശവും ഇടത്തെ കയ്യിൽ 7 ഭൂമിയും നിലകൊള്ളുന്നു. സുബ്ഹാനല്ലാഹ്. മുജാഹിദിന്റെ അള്ളാന്റെ ഒരു ഇടങ്ങേറ് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ 7 ആകാശം വലത്തെ കയ്യിലും 7 ഭൂമി ഇടത്തെ കയ്യിലും വെച്ചിങ്ങനെ, ഓ അള്ളാന്റെ ഒരു പാവട്ടോ.
ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പടച്ചവന്റെ ഖുദ്റത്തിനെ നീ ചോദ്യം ചെയ്യല്ല.
അല്ലാഹു തആല എല്ലാ ദിവസവും അർദ്ധരാത്രിയായാൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. ആർക്കും വേണമെങ്കിൽ നോക്കാം. ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു ഇറങ്ങി വരും. എപ്പോ? അർദ്ധരാത്രിയായാൽ അള്ളാഹു ഇറങ്ങി വരുന്നു.
ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പടച്ചവന്റെ ഖുദ്റത്തിനെ നീ ചോദ്യം ചെയ്യല്ല.
അപ്പൊ ഭൂമി ഉരുണ്ടതാകുമ്പോ അർദ്ധരാത്രി എന്നത് ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് വ്യത്യസ്ത സന്ദർഭത്തിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ 24 മണിക്കൂറും അർദ്ധരാത്രി ഓരോ ഭാഗത്തുണ്ടാകും. പടച്ചോനാണെങ്കിലോ അർദ്ധരാത്രിയായാ തുടങ്ങി ഇറങ്ങല് ഇറങ്ങൽ എന്നെ ഇറങ്ങൽ എന്നെ ഇറങ്ങൽ.
ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. പടച്ചവന്റെ ഖുദ്റത്തിനെ നീ ചോദ്യം ചെയ്യല്ല.
പിന്നെ എപ്പോഴാണ് ഈ അള്ളാഹു കയറല്? നമുക്കറിയില്ല. മുജാഹിദ് അത് വെളിപ്പെടുത്തിയിട്ടില്ല. അല്ലോ, ഈ ഒന്നാം ആകാശം എന്നത് എവിടെയാണ് ഉള്ളത് നിങ്ങൾക്കറിയോ? എവിടെയുള്ളത് ഒന്നാം ആകാശം? വലത്തെ കയ്യില്. കാരണം 7 ആകാശം വലത്തെ കയ്യിലല്ലേ. ഈ വലത്തെ കയ്യിലുള്ള ഒന്നാം ആകാശത്തേക്കാണ് അർദ്ധരാത്രിയായ അള്ളാഹു ഇറങ്ങി വരുന്നത്. ഈ ഇറക്കൽ എങ്ങനെ? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ, വലത്തെ കയ്യിലുള്ള ആകാശത്തേക്ക് അർദ്ധരാത്രിയായ അള്ളാഹു വല്ല ആണിയേറ്റിട്ട് തുളക്കേണ്ടി വരും. അല്ലാതെ എങ്ങനെ ഈ പരിപാടി? ഒന്ന് ചിന്തിച്ചു നോക്കാൻ. വല്ല ആണിയേറ്റിട്ട് തുളക്കേണ്ടി വരും. അല്ലാതെ എങ്ങനെ ഈ പരിപാടി? ഒന്ന് ചിന്തിച്ചു നോക്കാൻ.
പടച്ചവന്റെ ഖുദ്റത്തിനെ നീ ചോദ്യം ചെയ്യല്ല. നിനക്ക് അല്ലാഹുവിൽ വിശ്വാസം വേണം, പടച്ചവന്റെ കഴിവിൽ വിശ്വാസം വേണം. അതില്ലെങ്കിൽ പിന്നെ നീ മുസ്ലിമല്ല.